ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് ടാങ്കിൽ കിടക്കണ നമ്മുടെ നാല് Micropeltes നെ പിടിച്ചിട്ട് മെഷർ ചെയ്തിട്ട് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കിയിട്ട് നമ്മുടെ മേളിലത്തെ ടാങ്കിലോട്ട് പിടിച്ച് മാറ്റണേ. അപ്പോൾ അതിനകത്ത് ഏകദേശം ഒരടിയോളം വെള്ളമുണ്ട്. അത് ഞാൻ ഓസിട്ട് കുറച്ച് കളഞ്ഞിട്ട് ആ, ഞാൻ ദേ ടാങ്ക് പയ്യെ ചരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചും കൂടെ വെള്ളമുണ്ട്. അത് ഞാൻ ഒരു ബക്കറ്റ് ഇറക്കിയിട്ട് പയ്യെ കോരി കളയുവാണ്. അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടിട്ട് ദേ അവന്മാരെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നെറ്റ് വെച്ച് പതുക്കെ പിടിക്കാൻ തുടങ്ങും കേട്ടോ. ഇവന്മാരെ മാക്സിമം എന്താ പറയുക, പരിക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പിടിച്ച് ആ ബക്കറ്റിലോട്ട് മാറ്റണം. ഇവന്മാരുടെ കാര്യം അറിയാമല്ലോ, നല്ല ചാട്ടമുള്ളതാണ്. അവന്മാരെ പിടിച്ച നെറ്റ് വെച്ച് തന്നെ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ മേളിലത്തെ ടാങ്കിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അവന്മാരെ. ഇപ്പം മേളിലത്തെ ടാങ്കിൽ കിടക്കണ ഒരു റെട്ടയിലാണ്, അവൻ ആക്റ്റീവായിട്ട് തന്നെ കിടപ്പുണ്ട്. എന്നിട്ട് ഞാൻ നേരെ അവന്മാരുടെ ആ ഒരു നെറ്റ് മാറ്റിയിട്ട് അവന്മാരെ പയ്യെ പിടിച്ചിട്ട് മെഷർ ചെയ്യാൻ പോകാട്ടോ. അത്യാവശ്യം നല്ല പ്രിൻ്റൊക്കെ കയറിയിട്ടുണ്ട്. ഇവന്മാർക്ക് ഈ ഒരു സൈസ് കണ്ടാൽ പോരാ, ഒരു വൺ ഫീറ്റൊക്കെ പ്ലസ് വരേണ്ടതാണ്. ഞാൻ ഒന്നരാടൊക്കെ ഫീഡ് ചെയ്യാറുള്ളൂ കേട്ടോ. എന്നിട്ട് പയ്യെ അവന്മാരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് അവന്മാരെ നാല് പേരെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവന്മാർ നേരത്തെ കിടന്നതിനെക്കാട്ടും നല്ല വലിയ ടാങ്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗ്രോത്ത് വെക്കുവേ.